വിജയകുമാർ, ഇടഞ്ഞ കൊമ്പനെ തടയാൻ നോക്കരുതെന്ന് മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും ഇടത് മുന്നണി പറയുന്നു.
ഞാൻ വേറൊരു രസമുള്ള വാർത്ത പറയട്ടെ. പാലാ നഗരസഭയിൽ ചെണ്ടയും രണ്ടിലെയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ രണ്ടിലെ ജയിച്ചു, ചെണ്ട തോറ്റു.
LDF തിരുമ്പി വന്താച്ച് മുനിസിപ്പാലിറ്റിയിൽ.
തമിഴ് വേണ്ട, തമിഴ് വേണ്ട.
Congratulations Madhu.
Congratulations Madhu, congratulations.
ഈ മധുവിനെ എനിക്കറിയില്ല കേട്ടോ, സാറിന് അറിയില്ല.
എനിക്കും അറിയില്ല.
കിടക്കട്ടെ കിടക്കട്ടെ.
എങ്കിലും വിജയന് സന്തോഷകരമായ ഒരു വാർത്ത വരുന്നു ഗിരിനഗറിൽ നിന്ന്. ഗിരിനഗറിൽ മാലിന്യക്കുറുപ്പ് വിജയിച്ചിരിക്കുന്നു.
അതാരാ?
കൺഗ്രാറ്റുലേഷൻസ് വിജയകുമാർ. മാലിന്യക്കുറുപ്പ് വിജയിച്ചിരിക്കുന്നു.
അതാരാ അതാരാ
55 വോട്ടുകൾക്ക്.
അതാരാണ്? കക്ഷി ആരാണ്?
അതാരാ?
അറിയില്ല.
അറിയില്ല.
എന്നാ കിടക്കട്ടെ, കൺഗ്രാചുലേഷൻ.
തിരുവനന്തപുരം
അരുൺ സഹിൻ ആന്റണി കൊച്ചി, അദ്ദേഹം കൊച്ചിയിൽ നിന്ന് പറയുന്നു. അഷിത അവിടെ 83 വോട്ടിന് ജയിച്ചു.
മിനിറ്റുകൾക്കുള്ളിൽ ആദ്യത്തെ ഫലസൂചന 24ന്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തും. ആർ ശ്രീകണ്ഠൻ നായർ നമുക്കൊപ്പം ചേരുന്നു.
Arun, good morning, good morning, good morning.
Very good morning, very good morning.
No touching, no touching please. Yeah.
പ്രേക്ഷകർക്ക് ഒരു ഉറപ്പ് 24 നൽകുന്നു. ഇത് ഞങ്ങളുടെ അവസാനത്തെ ഈ ദിവസത്തെ ഈ റിസൾട്ട് വരുന്നതിന് പൂർണ്ണമായും തീരുന്നതിന് മുമ്പുള്ള അവസാനത്തെ പരസ്യ ബ്രേക്കാണ്. അതിനുശേഷം 24ന്റെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഇടവേളകളില്ലാതെ എല്ലാ റിസൾട്ടും 24ന്റെ മാജിക് സ്ക്രീനിൽ ഏറ്റവും ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒപ്പം ആഴത്തിലേറിയ വിശകലനങ്ങൾ ഉണ്ടാവും ബ്യൂറോ തലത്തിലും ബൂത്ത് തലത്തിലും.
പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം പരസ്യങ്ങൾ. അവസാന ഫലം വരുന്നവർ ഞങ്ങൾ മാറ്റിവെക്കുന്നു. ഒരു ബ്രേക്ക് മാത്രം. ഈ ഇടവേള കഴിഞ്ഞാൽ പിന്നെ പരസ്യത്തിനായി നിങ്ങൾ കുറച്ചു നേരം 24നെ കാണണ്ട. ഫലങ്ങൾക്ക് വേണ്ടി മാത്രം 24ന്റെ സ്ക്രീൻ ശ്രദ്ധിക്കുക.
Welcome back.
എല്ലാ പ്രേക്ഷകർക്കും ഇലക്ഷൻ സ്പെഷ്യലേക്ക് സ്വാഗതം.
പഞ്ച് നടന്നില്ല.
കൂട്ടിമുട്ടി പോയി, കൂട്ടിമുട്ടി പോയി. ഓക്കെ, കൂട്ടിമുട്ടി പോയി, സിങ്ക് കൂട്ടിമുട്ടി. ഓക്കെ, UDF തമ്മിൽ കൂട്ടിമുട്ടി, കുഴപ്പമില്ല ആരും, നമുക്ക് അങ്ങോട്ട് പോകെ പോകെ സിങ്കാവും.
LDFും UDFും തമ്മിൽ കൂട്ടിമുട്ടുന്നത് പോലെ.
പ്രേക്ഷകർക്ക് സെക്കൻഡ് കൊണ്ട് തന്നെ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലൊരു മാജിക് സ്ക്രീൻ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നു.
SKN, നമ്മൾ ഈ കൗണ്ടിംഗ് ഡെസ്കിൽ നിന്നും എങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് ഇൻഫർമേഷൻ അതിവേഗം എത്തിക്കുന്നത് എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് വളരെ വേഗം പറയാം.
ആ ആ വിർച്വൽ സ്റ്റുഡിയോ കാണിക്കൂ, കുറച്ച് കഴിഞ്ഞ് കാണിക്കാം.
വെർച്വൽ സ്റ്റുഡിയോ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റിസൾട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് പ്രേക്ഷകർക്കുണ്ട്.
മരണവേഗത്തിലായിരിക്കും നമ്മൾ പോകുന്നത്. Are you ready?
മിന്നൽ വേഗം, മിന്നൽ വേഗം, മിന്നൽ വേഗം.
റെഡി. ഓക്കെ, അപ്പൊ മിന്നൽ വേഗത്തിലായിരിക്കും എല്ലാ കണക്കുകളും. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം കേരളത്തിൽ ഇത്രയധികം ഗ്രാമപഞ്ചായത്തുകളുണ്ട്, ഇത്രയധികം മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത് ഇത്രയുണ്ട്. അതുകൊണ്ട് തന്നെ മരണവേഗത്തിൽ മിന്നൽ വേഗത്തിൽ പോകാനാണ്, മരിക്കാനുള്ള പരിപാടിയൊന്നുമില്ല, മിന്നൽ വേഗത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമെന്ന് പ്രേക്ഷകരോട് പറയാനുണ്ട്. അരുൺ, നമുക്ക് വിജയനെ പെട്ടെന്നൊരു പണി കൊടുത്താലോ?
യെസ്.
അതായത് വിജയൻ, BJP അതുപോലെ ഈ മൂന്ന് മുന്നണികൾക്കും ചങ്കിടിപ്പിന് കാരണമുണ്ട്. പ്രേക്ഷകർക്ക് ചങ്കിടിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
പ്രേക്ഷകർക്ക് ചങ്കടിക്കാൻ ഒരു കാരണവുമില്ല.
24
24 ഉണ്ട്. വാർത്തകൾ കൃത്യമായി കിട്ടും, വിവരങ്ങൾ കൃത്യമായുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഞാൻ ഈ ഇടവേളകളിൽ നമ്മുടെ ആളുകളും ഒക്കെ ആയിട്ട് സംസാരിച്ചു. ഒറ്റ നോട്ടത്തിൽ വിവരം കിട്ടുമെന്ന് എല്ലാവരും കൈയടിച്ച് പറയുന്നുണ്ട്. കേരളത്തിന്റെ സമഗ്ര രാഷ്ട്രീയ ചിത്രം ഒറ്റ നോട്ടത്തിൽ.
ഒറ്റ നോട്ടത്തിൽ. ആ
അതുകൊണ്ട് പ്രേക്ഷകർ ചങ്കിടിക്കാതെ വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്നത് കാണാം.
ആ നമുക്ക് മാത്രം മതി ചങ്കിടിപ്പ്. ആ ആ
അതെ അതെ, രാഷ്ട്രീയ നേതാക്കൾ ചങ്കിടിച്ചോട്ടെ.
അല്ല വിജയകുമാർ, ഒരൊറ്റ ചോദ്യം, BJPക്ക് ശരിക്കും ചങ്കിടിക്കുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ? കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 3 മടങ്ങ്.
അതെന്താ വിജയനോട് തന്നെ ചോദിക്കുക, എന്നോട് ചോദിച്ചൂടെ?
അല്ല, വിജയൻ ഒരു BJP expert ആയതുകൊണ്ടാണ് വിജയനോട് ചോദിക്കുന്നത്.
ആ ആ ഇവിടെ ആ ആ
SKN, എന്റെ ഒരു സംശയം, ഈ പിണറായി വിജയൻ അവസാനം പറഞ്ഞ ഐതിഹാസിക വിജയം എന്ന് പറയുന്നതിനകത്ത് ഒരു ഇടിമുഴക്കം താങ്കൾ ശ്രദ്ധിച്ചിരുന്നു?
ഞാൻ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ് ശ്രദ്ധിച്ചത്. എന്താണ് ഇനി അദ്ദേഹം എന്ത് കാരണത്താലാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് പോലും അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പക്ഷേ പ്രേക്ഷകരും നിരീക്ഷകരും അത് വളരെ കൗതുകത്തോടെയാണ് വിജയ് അത് കണ്ടിരുന്നത്.
വോട്ടെണ്ണൽ പ്രക്രിയ തുടങ്ങുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് വോട്ടെണ്ണൽ തുടങ്ങി.
ഒരു കാര്യം ചെയ്യാം വിജയ, 1 2 3 we start.
യെസ് yes
We start.
Yes.
വോട്ടെണ്ണൽ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തയിലേക്കാണ് നമ്മൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. 24ന്റെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം.
മുനിസിപ്പാലിറ്റിയിൽ ആദ്യ ലീഡ് LDFന് എന്ന വാർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് നൽകുന്നു.
യെസ്, ആദ്യത്തെ first lead,
ഫസ്റ്റ് ലീഡ് LDFന് മുനിസിപ്പാലിറ്റിയിൽ.
First lead,
ആദ്യ ലീഡ് മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ.
first lead LDF, LDF municipality.
yes, അത് municipality.
SK ബീഹാറിന്റെ കാര്യത്തിലും ഇതേപോലെ ഫസ്റ്റ് ലീഡ് മഹാഗാഠ്ബന്ധനായിരുന്നു.
ആ
ഏറ്റവും ഒടുവിൽ ലീഡ് ചെയ്തത് ഒരുപക്ഷെ BJPയും BJPയുടെ ജനതാദൾ യുണൈറ്റഡുമായിരുന്നു. എങ്കിലും ആദ്യത്തെ ഫലസൂചന നേരിട്ട് ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്ന് ആദ്യം മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്നു എന്ന വാർത്തയാണ്. മുനിസിപ്പാലിറ്റിയിൽ LDF lead ചെയ്യുന്നു. ആദ്യത്തെ സൂചന വരുന്നു. ആദ്യത്തെ ലീഡ് നില മുനിസിപ്പാലിറ്റിയിൽ LDF lead ചെയ്യുന്ന വാർത്തയാണ് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
അരുൺ, വർക്കല മുനിസിപ്പാലിറ്റിയിലാണ് LDFന്റെ ലീഡ് വന്നിരിക്കുന്നത്.
മറ്റൊരു പൊന്നാപുരം കോട്ടയായിരുന്ന കൊല്ലത്ത് LDFും UDFനും ഒപ്പത്തിനൊപ്പമാണ്. 5 ഇടത്ത് UDF, 5 ഇടത്ത് LDF. ഇത് ഓർക്കണം, ഇത് കൊല്ലത്തെ കണക്കാണ്
കൊല്ലത്തിന് പൊന്നപ്പനല്ല തങ്കപ്പനാണെന്നാണ് റിസൾട്ട് പറയുന്നത്. പൊന്നാപുരം കോട്ട മാറി.
തങ്കപ്പനല്ല പൊന്നപ്പൻ.
അവിടെ UDF ആണ് LDFനോടൊപ്പം ചരിത്രത്തിലാദ്യമായി കൊല്ലം കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു. ഏറ്റവും ഹാർട്ട് ബ്രേക്കിംഗ് ന്യൂസ്.
സമ്മാനിക്കുന്നത്.
തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പിന്നിലാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്.
യെസ്,
UDF സ്ഥാനാർത്ഥി 13 വോട്ടുകൾക്ക് മുന്നിൽ, 13 വോട്ടുകൾക്കേ മുന്നിലുള്ളൂ, പറയാറായിട്ടില്ല.
പറയാറായിട്ടില്ല, പറയാറായിട്ടില്ല.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നേരത്തെ UDF vote മറിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പോസ്റ്റൽ ബാലറ്റ് മാത്രമാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്.
ഇതെല്ലാം പോസ്റ്റൽ ബാലറ്റാണ് അരുൺ.
പോസ്റ്റൽ ബാലറ്റാണ് തൃശ്ശൂരിന്റെ കാര്യത്തിൽ വരുന്ന പോസ്റ്റൽ ബാലറ്റാണ്.
തപാൽ ബാലറ്റ് എണ്ണുമ്പോൾ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചെറിയ രീതിയിൽ പിന്നിലാണ്. 13 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി മുന്നിലാണ്. അങ്ങനെയല്ലേ അരുൺ?
അങ്ങനെയാണ്. കാരണം
കൊല്ലം കോർപ്പറേഷനിലെ ആദ്യ വിജയം LDFനാണ്. കാവനാട് ഡിവിഷനിൽ നിന്നാണ് ഇദ്ദേഹം വിജയിച്ചത്. CPI സ്ഥാനാർത്ഥിയായ മധുവാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പൊ CPI സ്ഥാനാർത്ഥി, കൺഗ്രാചുലേഷൻസ് മധു, കൺഗ്രാചുലേഷൻസ്.
കൺഗ്രാറ്റുലേഷൻസ് മധു. ഈ മധുവിനെ എനിക്കറിയില്ല കേട്ടോ, സാറിനറിയോ?
എനിക്കും അറിയില്ല.
കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ.
അറിയില്ല എങ്കിലും ഈ കിടക്കട്ട കൺഗ്രാറ്റുലേഷൻ.
അതായത് മുനിസിപ്പാലിറ്റി
അനുനിമിഷം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ഒരു 100 റേസ് മത്സരത്തിൽ എങ്ങനെയാണോ അവസാനത്തെ ലാപ്പിൽ ഓടുന്നത് അതേപോലെ തന്നെയാണ് മത്സരം നടക്കുന്നത്. ആരാണ് ഫൈനലിസ്റ്റ്, ആരാണ് റണ്ണർ അപ്പ്? 135 UDF, 131 LDF. SKN, ഈ തെരഞ്ഞെടുപ്പ് ചിത്രം വെച്ചുകൊണ്ട് ഞാനൊരു രാഷ്ട്രീയ പ്രവചനം പറയട്ടെ. ഒരു രാഷ്ട്രീയ പ്രവചനം ഇതാർക്കും പ്രവചിക്കാൻ പറ്റൂല.
ആ പറയൂ. ആ
കാരണം നഗരസഭ
ആ കറക്റ്റ് കറക്റ്റ്. ഞാൻ ഞെട്ടിപ്പോയി, എന്റെ ചങ്കിടിപ്പ് കൂടി.
കോർപ്പറേഷൻ 4-2, അത് SKN corporation 4-2 LDF മുന്നിൽ.
വിവരക്കേട് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാർ പൊറുക്കൂല അല്ലേ?
പക്ഷെ നഗരസഭ വരുമ്പോ നോക്കൂ 47-37 UDF മുമ്പിൽ. ഗ്രാമപഞ്ചായത്ത് വരുമ്പോ നോക്കൂ LDF മുന്നിൽ, UDF തൊട്ട് പിന്നാലെ.
അത് ചെറിയ മുന്നേറ്റമേ ഉള്ളൂ.
പക്ഷെ
145 ഗ്രാമപഞ്ചായത്ത് LDF, 142 UDF, 15 സ്ഥലത്ത് ND. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ UDF മുന്നേറ്റം തുടരുകയാണ്. ഒരു ബ്രേക്കിംഗ് ന്യൂസ്.
3 ഇടത്ത് UDF ജയിച്ചു.
പിണറായി വിജയന്റെ വാർഡിൽ LDF മുന്നേറ്റം. പിണറായി വിജയൻ, സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർഡിൽ LDF, ധർമ്മടത്ത് LDF മുന്നേറ്റം.
SK ആ ബ്രേക്കിംഗ് പറഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി.
ആ
പിണറായി വിജയന്റെ പഞ്ചായത്തിൽ UDF മുന്നേറ്റം എന്നാണോ എന്ന് ധരിച്ചുപോയി.
അല്ല അല്ല അല്ല, അല്ല, അവിടെ ധർമ്മടത്തെ LDF മുന്നേറ്റമെന്നാണ് വാർത്ത വരുന്നത്.
അവിടെ LDFന് തന്നെ മുന്നേറ്റം. അഞ്ചിടത്ത് UDF lead ചെയ്യുന്നു.
അരുൺ, കൊച്ചി കോർപ്പറേഷനിൽ നിന്നൊരു വിജയം വന്നിരിക്കുന്നു. കൊച്ചി കോർപ്പറേഷൻ LDF 72-ാം ഡിവിഷനിൽ വിജയിച്ചു. CA ഷക്കീറാണ് വിജയിച്ചിരിക്കുന്നത്. 802 വോട്ടിന് ഷക്കീർ കൺഗ്രാചുലേഷൻസ്. ഈ ഷക്കീറിനെ അരുൺ അറിയത്തില്ലല്ലോ, എനിക്കും അറിയില്ല, വിജയനും അറിയില്ല,
ഷക്കീർ അറിയൂല.
കിടക്കട്ടെ കിടക്കട്ടെ ഒരു കണക്കിലാ.
കിടക്കട്ടെ. എന്നാലും അങ്ങേക്ക് അഭിനന്ദനങ്ങൾ. ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ചെറിയ കാര്യമല്ല. UDF മുന്നേറ്റം, BJP 5 സ്ഥലത്ത്.
ഒരു മാരകമായ മുന്നേറ്റത്തിന്റെ കഥ ഞാൻ പറയാൻ പോകുന്നു SK.
പറഞ്ഞോളൂ, ചങ്കിടിപ്പ് കൂട്ടാതെ.
മലപ്പുറം UDF 27, LDF 8, 5 others. 27 ഇടങ്ങളിൽ UDF lead ചെയ്യുന്നു മലപ്പുറത്ത്. മലപ്പുറം 27 ഇടങ്ങളിൽ മലപ്പുറത്ത് UDF lead ചെയ്യുന്നു.
27 സ്ഥലം Malappuram ചുമക്കുന്നു.
കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ.
അരുൺ, മറ്റൊരു കാര്യം, കള്ളക്കടത്തുകാരെ അന്വേഷിച്ച് കറങ്ങി നടന്ന അന്വേഷണ ഏജൻസികൾ കയറിയ കൊടുവള്ളിയിൽ LDFന് മുന്നേറ്റം.
കൊടുവള്ളിയിൽ LDFന് മുന്നേറ്റം. കാരാട്ട് ഫൈസൽ മുന്നേറുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ നിമിഷത്തിൽ.
അത് നമുക്ക് പരിശോധിക്കണം.
കാരാട്ട് ഫൈസൽ മുന്നേറുന്നുണ്ടോ എന്നത് നോക്കണം.
അതുപോലെ കഴക്കൂട്ടത്ത് ഒരു ബ്രേക്കിംഗ് ന്യൂസ്. കഴക്കൂട്ടത്ത് ഇടത് സ്ഥാനാർത്ഥിയുടെ അപരനായി വന്ന സ്ഥാനാർത്ഥി ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. കഴക്കൂട്ടത്തെ അപരൻ മുന്നിൽ, ഒറിജിനൽ പിന്നിൽ, അപരൻ ഒറിജിനൽ പിന്നിൽ.
അപരന്മാർ മുന്നിൽ, അപരന്മാർ മുന്നിൽ, ഒറിജിനൽ പിന്നിൽ.
ആ ഒരു
റൈറ്റ്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി, വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ LDF സ്ഥാനാർത്ഥി തോറ്റു എന്ന വാർത്ത, ബ്രേക്കിംഗ് ന്യൂസ്.
നയതന്ത്രത്തിൽ വഴി എന്തെങ്കിലും കടത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണ ഏജൻസി അന്വേഷിക്കട്ടെ.
അതവരന്വേഷിക്കട്ടെ.
പക്ഷേ LDF തോറ്റു. KT ജലീലിന്റെ സ്വന്തം വാർഡിൽ KT Jaleel തോറ്റിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ്, ചാനലുകളുടെ യൂട്യൂബ് വ്യൂവേഴ്സിന്റെ കണക്കിൽ 24 തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 50,000 പ്രേക്ഷകരുടെ കാഴ്ചയിൽ മുൻപിലാണ്. 1.5 ലക്ഷം കാഴ്ചക്കാരുടെ മുന്നേറ്റവുമായി മുന്നിൽ പോകുന്നു. 1,57,000 പ്രേക്ഷകരാണ്.
മൂന്നാമത്തെ സ്ഥാനാർത്ഥി
Thank you and thank you dear viewers.
Arun ഒന്നുകൂടി പറയണം, മൂന്നാമത്തെ സ്ഥാനാർത്ഥി എവിടെ നിൽക്കുന്നു എന്ന് കൂടി.
24 മൂന്നാമത്തെ സ്ഥാനാർത്ഥി ചിത്രത്തിലേ ഇല്ല എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം.
ചിത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നും പറയാറായിട്ടില്ല, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 24 ന്യൂസ് ചാനൽ 1.5 ലക്ഷം വ്യൂവേഴ്സിന് മുന്നിലാണ് എന്ന സന്തോഷകരമായ വാർത്ത.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി. പ്രേക്ഷകർ 24-നൊപ്പം സഞ്ചരിക്കുന്നു എന്നറിയാൻ നിങ്ങൾ യൂട്യൂബിൽ പോകുക.
ഞാൻ അതിനിടയ്ക്ക് ഒരു കണക്ക് പറഞ്ഞോട്ടെ. തെരഞ്ഞെടുപ്പിന്റെ ആ ഗ്രാമപഞ്ചായത്തിന്റെ റിസൾട്ട് നോക്കി.
ആ ഗ്രാമപഞ്ചായത്തിൽ സർ 199 UDF വിശ്വാസികളെ, UDF അണികളെ നിങ്ങൾ ആഹ്ലാദിപ്പീൻ.
പറയൂ അരുൺ.
നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്ത.
സമയമായിട്ടില്ല, സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
199 ഇടങ്ങളിൽ UDF, 199 ഇടങ്ങളിൽ UDF. തിരുവനന്തപുരത്തെ LDF mayor സ്ഥാനാർത്ഥി AG Oleena അല്പം പിന്നിലാണ് എന്ന വാർത്ത വരുന്നു.
കുന്നുകുഴിയാണ് വാർഡ്.
കുന്നുകുഴി വാർഡിൽ
Kunnukuzhi AKG centre നിൽക്കുന്ന വാർഡിൽ UDF മുന്നിലായിരിക്കുന്നു. ഒലീന പിന്നിലായിരിക്കുന്നു. LDF സ്ഥാനാർത്ഥി AG അധ്യാപികയാണ്.
NSS കോളേജിലെ അധ്യാപികയാണ് AG Oleena. മലയാളം. എന്റെ സഹപ്രവർത്തകയായിരുന്നു.
ടീച്ചർക്കിട്ട് പണിയാതെ അരുൺ. AG Oleena teacher പിന്നിലായിരിക്കുന്നു.
എന്റെ സഹപ്രവർത്തക കൂടിയായിരുന്നു SKN.
Teacher teacher teacher
എന്റെ സഹപ്രവർത്തക കൂടിയായിരുന്നു.
ഓരോ മുനിസിപ്പാലിറ്റിയുടെ കണക്ക് പറയാൻ സമയം തരുമോ?
താങ്കളുടെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്ത് 14 സ്ഥലത്ത് NDA.
ടൈറ്റ് മത്സരമായിരിക്കും.
ഞാൻ വേറൊരു രസമുള്ള വാർത്ത പറയട്ടെ. പാലാ നഗരസഭയിൽ ചെണ്ടയും രണ്ടിലെയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ രണ്ടിലെ ജയിച്ചു, ചെണ്ട തോറ്റു. PJ ജോസഫിന്റെ സ്ഥാനാർത്ഥി തോറ്റു.
അതെവിടെയാണ്? എവിടെയാണ്?
പാലാ
പാലായിൽ
പാലയിൽ.
നഗരസഭയിലെ 6-ാം വാർഡുകൾ ചെണ്ടൈ പി ജെ ജോസഫും തളിർത്തു.
PJ ജോസഫിന്റെ ചെണ്ട തോറ്റു, മണിയുടെ രണ്ടില തളിർത്തു.
പി ജെ ജോസഫ് സാർ ചെണ്ടയടിച്ചു മടങ്ങി.
അതെ,
അതെ അതെ, ജോസ് കെ മാണിയുടെ രണ്ടില വീണ്ടും തളിർത്തു.
ആ
ചെണ്ട നിശബ്ദമാവുന്നു പാലയിൽ.
പക്ഷെ വേറൊരു രസമുണ്ട്. കേരള കോൺഗ്രസ് ജോസ് ജോസഫ് വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയ തൊടുപുഴ നഗരസഭ 12-ാം വാർഡിൽ UDF വിമതൻ ജയിച്ചു.
ആ ആ മറ്റൊരു ബ്രേക്കിംഗ്, നമ്മുടെ ഫ്ലവേഴ്സ് TV നിലനിൽക്കുന്ന കടവന്ത്രയിൽ അവിടെ UDF ആണ് ജയിച്ചിരിക്കുന്നത്.
UDF വിമതം ജയിച്ചു.
കടവന്ത്രയിൽ UDF ജയിച്ചു.
Thiruvananthapuram കോർപ്പറേഷനിൽ
സുജ ലോനപ്പനാണ് ജയിച്ചിരിക്കുന്നത്. Suja Lonappan, congratulation.
SKN Thiruvananthapuram കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. SKN ആണല്ലോ കോർപ്പറേഷൻ നോക്കുന്നത്.
അല്ല, ഈ തൽക്കാലം വിജയം നോക്ക്, കാര്യം പ്രേക്ഷകർക്കറിയട്ടെ.
ആ, എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ഗിരിനഗറിൽ വിജയന് സന്തോഷകരമായ ഒരു വാർത്ത വരുന്നു. ഗിരിനഗറിൽ നിന്ന്. ഗിരിനഗറിൽ മാലിന്യക്കുറുപ്പ് വിജയിച്ചിരിക്കുന്നു.
അതാരാ
കൺഗ്രാറ്റുലേഷൻസ് വിജയകുമാർ. മാലിന്യക്കുറുപ്പ് വിജയിച്ചിരിക്കുന്നു 55
അതാരാ അതാരാ
അതാരാണ്?
വോട്ടുകൾക്ക്.
കക്ഷി ആരാണ്?
അതാരാ?
അറിയില്ല.
അറിയില്ല.
എന്നാ കിടക്കട്ടെ, കൺഗ്രാചുലേഷൻ.
തിരുവനന്തപുരം
കൺഗ്രാറ്റുലേഷൻസ് മാലിനി കുറുപ്പ്.
കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് മത്സരം. ഇടതു മുന്നണിക്ക് UDFന്റെ സഹായം വേണം കോർപ്പറേഷൻ ഭരിക്കാൻ, അതല്ലെങ്കിൽ BJPക്ക് കോൺഗ്രസിന്റെ സഹായം വേണം കോർപ്പറേഷൻ ഭരിക്കാൻ. ഈ നില തുടരുകയാണെങ്കിൽ
അല്ല, BJPക്ക് കോർപ്പറേഷൻ ഭരിക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, സ്വന്തമായി 50 സീറ്റ് കടക്കണം, അല്ലാതെ ഭരിക്കാൻ പറ്റത്തില്ല. ആര് സഹായിക്കും?
മഹാഗഠബന്ധനെ പൊളിച്ചുകൊണ്ട് UDF പിന്തുണ കൊടുക്കുമോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നുള്ളതാണ്.
പക്ഷെ കൊടുങ്ങല്ലൂരിൽ 5 ഇടത്ത് BJP ജയിച്ചു. 1, 2, 4, 6, 8 വാർഡുകളിൽ BJP ജയിച്ചു.
വിജയ
ബ്രേക്കിംഗ് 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 കേൾക്കൂ പ്രേക്ഷകരെ, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ വാർഡിൽ LDF സ്ഥാനാർത്ഥി 5 വോട്ടുകൾക്ക് മുന്നിൽ.
പറഞ്ഞോളൂ, ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ.
പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ വാർഡിൽ LDF സ്ഥാനാർത്ഥി 5 വോട്ടുകൾക്ക് മുന്നിൽ.
ഓക്കെ ഓക്കെ, റിയൽ ബ്രേക്കിംഗ്.
5 വോട്ടുകൾക്ക് മുന്നിൽ.
ആര് ബ്രേക്ക് ചെയ്യുമെന്ന് പറയാറായിട്ടില്ല.
SK, ഞാൻ കുന്നത്തുനാടിലേക്ക് പോകുന്നു. കുന്നത്തുനാട്ടിൽ 2020യുടെ മുന്നേറ്റം. ആദ്യ 4 വാർഡുകളിൽ 2020 സ്ഥാനാർത്ഥികൾ വിജയിച്ച വാർത്ത വരുന്നു കുന്നത്തുനാട് നിന്നും.
അരുൺ സഹിൻ ആന്റണി കൊച്ചി, അദ്ദേഹം കൊച്ചിയിൽ നിന്ന് പറയുന്നു. അഷിത അവിടെ 83 വോട്ടിന് ജയിച്ചു. കോർപ്പറേഷൻ ഡിവിഷൻ 70-ൽ LDF സ്ഥാനാർത്ഥിയായിരുന്നു ആഷിത, 83 വോട്ടിന് വിജയിച്ചു. കൺഗ്രാറ്റുലേഷൻസ് അജിത.
4 പഞ്ചായത്തുകളിൽ 2020ക്ക് ലീഡുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. എറണാകുളത്ത് ഗ്രാമപഞ്ചായത്തിന്റെ കണക്കിൽ അത് വന്നിട്ടുണ്ട്.
പ്രിന്റോയുടെ വോട്ട് പാഴായില്ല. പ്രിന്റോയ്ക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും
Arun Arun Arun, look at municipality. 38 സ്ഥലങ്ങളിൽ LDF lead ചെയ്യുമ്പോൾ 39 തൊട്ടടുത്ത് തൊട്ടടുത്ത്.
ഓ, LDFന്റെ തിരിച്ചുവരവ്, LDFന്റെ തിരിച്ചുവരവ് അവിശ്വസനീയ. LDF returns. LDF തിരുമ്പി വന്നാച്ച് മുനിസിപ്പാലിറ്റിയിൽ 38 മുനിസിപ്പാലിറ്റി, 38 ഇടങ്ങളിൽ LDF lead ചെയ്യുന്നു.
തമിഴ് വേണ്ട, തമിഴ് വേണ്ട. 39 സ്ഥലങ്ങളിൽ UDF.
39 ഇടങ്ങളിൽ UDF lead ചെയ്യുന്ന കാഴ്ച. ആന്തൂർ നഗരസഭ LDF സ്വന്തമാക്കിയിരിക്കുന്നു എന്ന വാർത്ത കൂടി എത്തുന്നു. ആന്തൂർ നഗരസഭ ഏറെ വിവാദമുണ്ടാക്കിയിരുന്ന ആന്തൂർ നഗരസഭയിൽ LDF വ്യക്തമായ മുൻതൂക്കം നേടിയിരുന്നു. ഇപ്പോൾ ആന്തൂർ നഗരസഭ പ്രവാസിയായ സാജന്റെ മരണത്തെ തുടർന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ആന്തൂർ നഗരസഭ LDF നിലനിർത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ്.
ആരും
വിജയകുമാർ ഇടഞ്ഞ കൊമ്പനെ തടയാൻ നോക്കരുതെന്ന് മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും ഇടത് മുന്നണി പറയുന്നു. ഇടത് മുന്നണിയുടെ തിരിച്ചുവരവ് മുനിസിപ്പാലിറ്റിയുടെ കോട്ടകളിൽ ഇടത് മുന്നണിയുടെ തിരിച്ചുവരവ്. 39 ഇടങ്ങളിൽ LDF lead ചെയ്യുന്നു. SKN തൃശൂരിലും മേയർ സ്ഥാനാർത്ഥി തോറ്റു. തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥി പിന്നിൽ, കോഴിക്കോട്ടും മേയർ സ്ഥാനാർത്ഥി പിന്നിൽ.
ഈ മേയർമാർക്ക് ഇത് കഷ്ടകാലമാണ്.
മേയർ സ്ഥാനാർത്ഥികളെ മാത്രം തെരഞ്ഞെടുത്ത് തോൽപ്പിക്കുന്നു എന്ന രീതിയിലാണ് ഇത്തവണ റിസൾട്ട് വരുന്നത്. ലീഡ് ചെയ്യുന്നു കൊച്ചിയിൽ UDF, പക്ഷേ UDF mayor സ്ഥാനാർത്ഥി തോക്കുന്നു.
24 2 വർഷത്തിന്റെ നിറവിൽ.